ഞങ്ങളുടെ ദൈവമാണ്. ആ രീതിയിൽ ഉള്ളൊരു വ്യക്തിയാണ്. താങ്ങാൻ കഴിയുന്നില്ല, അതിലപ്പുറം ഒന്നും പറയാനില്ല.
തിരുവനന്തപുരം തന്നെയാണോ മാഡം? തിരുവനന്തപുരം.
തിരുവനന്തപുരം തന്നെയാണ്.
വി എസിനെ അങ്ങനെ അടുത്ത് നിന്ന് രാഷ്ട്രീയമെല്ലാം നോക്കിക്കണ്ടിട്ട്
രാഷ്ട്രീയം ഇഷ്ടമാണ്, വളരെയേറെ ഇഷ്ടമാണ്.
സർക്കാർ സർവീസിലാണോ?
സർക്കാർ സർവീസ് ജനറൽ
അപ്പോൾ വിദ്യാഭ്യാസ കാലത്ത് രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ടായിരുന്നില്ലേ അന്ന്?
ഉണ്ടായിരുന്നു. അഞ്ചാം ക്ലാസ് മുതൽ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു.
അങ്ങനെയാണ് വി എസിനോടുള്ള അടുപ്പം. വിഎസ് ഇല്ല എന്നൊരു ശൂന്യത ആണല്ലേ?
അതില്ല എന്നില്ല, ഉണ്ട്
വി എസിന്റെ തുടർച്ചയുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. വി എസിൻ്റെ തുടർച്ച വരണം. വി എസിൻ്റെ തുടർച്ച വന്നാലേ പാർട്ടി ഉള്ളൂ. വരണം. ശരിയാണ്.
V S പോയിട്ടില്ല എന്ന് വിശ്വസിക്കുകയാണ് ഒരു ഉദ്യോഗസ്ഥ. അവരുടെ ജീവിതകാലത്ത് അഞ്ചാം ക്ലാസ് മുതൽ പക്ഷേ ബാലസംഘത്തിലൊക്കെ ആയിരിക്കും അവർ പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ടാവുക. ആ കാലത്തും വി എസിനെ ഉള്ളിൽ കരുതി ജീവിച്ചയാളാണ്. V S വേണം, വി എസിന് തുടർച്ചയുണ്ടാവും, വി എസിന് തുടർച്ചയുണ്ടെങ്കിലേ പാർട്ടിയുള്ളൂ എന്ന് പാർട്ടി അനുഭാവി കൂടിയായ ആ ഉദ്യോഗസ്ഥ ഓർമ്മിച്ചെടുക്കുകയാണ്. വി എസിന് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. V S പോയിട്ടില്ല, V S ഇല്ലാതെയായിട്ടില്ല എന്നാണ് ആ ഉദ്യോഗസ്ഥ പറയുന്നത്. പ്രേക്ഷകർ, നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ ദർബാർ ഹാളിൽ നിന്നുള്ള ദൃശ്യങ്ങളുണ്ട്, വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളുണ്ട്. ദർബാർ ഹാളിൽ പൂക്കൾ കൊണ്ട് അലങ്കരിക്കുകയാണ് വി എസിന് അവസാനമായിട്ട് കിടക്കാനുള്ള ഇടം. ദർബാർ ഹാളിൽ ഒരിക്കലും, സെക്രട്ടേറിയറ്റിൽ ഒരിക്കലും ക്ഷീണിതനായ നിലയിൽ നിങ്ങൾ വി എസിനെ കണ്ടിട്ടേയില്ല. മതികെട്ടാൻ മലയിലേക്ക് നടന്നു കയറി പോകുമ്പോൾ 79-ാമത്തെ വയസ്സിൽ ചുറ്റുമുള്ള മാധ്യമപ്രവർത്തകരടക്കം കിതയ്ക്കുമ്പോഴും ഒരു കിതപ്പുമില്ലാതെ, കിതപ്പാറ്റാതെയാണ് V S നേരെ മലമുകളിലേക്ക് കയറിപ്പോകുന്നത്. അവിടെ പോയി എല്ലാവരും എത്തുന്നതിന് മുൻപ് തന്നെ മലമുകളിലെത്തുകയും അവിടെയുള്ള മനുഷ്യരെയും അവിടെയുള്ള കയ്യേറ്റവും നേരിട്ട് കാണുകയും ചെയ്ത V S അന്ന് ക്ഷീണിച്ച് കിടന്നിട്ടില്ല, ഇരുന്നിട്ടില്ല. പക്ഷേ ആ V S ഇന്നിപ്പോൾ ദർബാർ ഹാളിൽ ഒരിക്കലും ഇരുന്നിട്ടില്ലാത്ത, ഒരിക്കലും വിശ്രമിച്ചിട്ടില്ലാത്ത ആ സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിൽ ചേതനയറ്റ ശരീരമായി കിടക്കുന്ന കാഴ്ചയാണ്. താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. കേരളത്തിലെ ഓരോ മനുഷ്യരുടെ ഉള്ളിലും V S ഒരു രാഷ്ട്രീയ പ്രതീക്ഷയായിരുന്നു. ഇരുണ്ട ജീവിതത്തിൽ നിന്ന് ഒരു വലിയ തിരി ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്നത് അവർക്ക് കാണാമായിരുന്നു. V S ജീവനോടുണ്ടായിരുന്നാൽ മതിയായിരുന്നു. ആരോഗ്യം അത്രമേൽ ശോഷിച്ച ഒരവസ്ഥയാണ്. കാരണം പ്രായം 101 പിന്നിട്ടു. ഈ ഒക്ടോബറിൽ 102 വയസ്സ് തികയും വി എസിന്.